പൊതുമുതൽ ചെലവഴിച്ചൊരു സ്ഥാപനം ഉണ്ടാക്കുക, അത് ദിവസങ്ങൾക്ക് ശേഷം നശിപ്പിച്ച് കളയുക, അതിന് ഒരു കാരണവശാലും അനുവാദം കൊടുക്കില്ല. ഈ ബസ്സുകൾ തന്നെ, ഈ ബാറ്ററി ബസ് തന്നെ തിരുവനന്തപുരത്തുണ്ട്. എനിക്കൊരു വ്യക്തി പൗരൻ എന്ന നിലയിലൊരു സങ്കടം, അത് കഴുകാറില്ല എന്നുള്ളതാണ്. ഇതുവരെ കഴിയില്ല. ആ വണ്ടി ഇറക്കിയിട്ട് ഒരു മാസം ഒന്നര മാസമായിട്ടുള്ളൂ, അത് ഇന്നും കഴുകിയിട്ടില്ല. വെള്ളമില്ലാത്തടത്ത് കൊണ്ടുവന്ന് കാർ വാഷ് വെച്ചാൽ.
പ്രിയപ്പെട്ട ഗണേഷ് കുമാർ ഈ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു മാറ്റം, താങ്കൾ ഗതാഗത മന്ത്രിയായിട്ട് വന്നപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. താങ്കളുടെ വർത്തമാനത്തിലൂടെ ആ പ്രതീക്ഷ കുറച്ചുകൂടെ ഉയരുകയാണ്. അതങ്ങനെ തന്നെ നന്നായിട്ട് പോകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. താങ്കൾ ഈ പറഞ്ഞതുപോലെ ഒരു പൗരൻ എന്ന രീതിയിൽ നല്ലൊരു വെള്ള ഉടുപ്പിട്ടുകൊണ്ട് ഒരു Ksrtc ബസ്സിൽ കയറി ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. കാരണം ആ വണ്ടിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ജോലി എന്നാണോ അതല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ഇല്ല. അല്ലാതെ ഈ പറയുന്ന KsrtC എന്നൊരു പ്രസ്ഥാനത്തോട് ആത്മാർത്ഥത എന്ന് പറയുന്ന സംഭവമൊന്നും ഇല്ല. ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് പെൻഷൻ വാങ്ങിച്ച് വീട്ടിൽ ഇരുന്ന് തിന്നുക, അതിൽ കൂടുതലൊന്നും അവർക്ക് ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ലക്ഷങ്ങൾ മുടക്കി വണ്ടി വാഷ് ചെയ്യാനുള്ള സൗകര്യം വെള്ളവും ഇല്ല ഒരു കോപ്പും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് ഉണ്ടാക്കിയ അവരാണ് ഇതിന്റെ ഉത്തരവാദികൾ. സത്യം പറഞ്ഞാൽ അതിന് മുടക്കിയ പൈസ അവരിൽ നിന്ന് ഈടാക്കണമെന്നുള്ളതാണ് സാധാരണ ഒരു ജനം എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ഇതുപോലൊരു പ്രോജക്റ്റ് നടത്തുമ്പോൾ അത് കിട്ടാനുള്ള കമ്മീഷൻ മാത്രം ചിന്തിക്കാതെ ഭാവിയിലേക്ക് ഇത് ഗുണകരമാണോ എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, ജനപ്രതിനിധികൾക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ നാട് കുറച്ചൊക്കെ നന്നായേനെ. അപ്പൊ താങ്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങൾ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന വൃത്തികെട്ട കുറെ അഴിമതി നടക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് ഈ Ksrtc എന്ന് പറയുന്നത്. താങ്കൾ കുറച്ചൊക്കെ അതിൽ നന്നാക്കുമെന്ന പ്രതീക്ഷയുണ്ട്. വീണ്ടും എല്ലാവിധ ആശംസകളും.